തമിഴ്നാട് സംസ്ഥാനത്തിലെ നാഗപട്ടണം നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതന ക്ഷേത്രമാണ് കായാരോഹണ സ്വാമി ക്ഷേത്രം.
அம்மையாரடி சண்டி பெருமாளுக்கடியே.
കിഴക്കോട്ട് ദർശനമായാണ് ഈ മഹാക്ഷേത്രം നിലകൊള്ളുന്നത്. ആറാം നൂറ്റാണ്ടിൽ നിലവിൽ വന്ന ഈ മഹാക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ ശിവഭഗവാനാണ്. കായാരോഹണസ്വാമി എന്നാണ് ഇവിടത്തെ ശിവഭഗവാനെ വിശേഷിപ്പിക്കുന്നത്. സ്വയംഭൂമൂർത്തിയാണ് ഇവിടത്തെ കായാരോഹണസ്വാമി. കിഴക്കോട്ട് ദർശനമായി നിലകൊള്ളുന്ന ശിവലിംഗ പ്രതിഷ്ഠയാണ് ഇവിടെ ദർശിക്കാൻ കഴിയുക. 5 നിരകളുള്ള മനോഹരമായ ഗോപുരത്തിലൂടെ വേണം ഈ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുവാൻ. കാവേരി തെങ്കരെ ക്ഷേത്രങ്ങളിൽ 82-ാമത്തെ ശിവക്ഷേത്രമാണിതെന്ന് പറയപ്പെടുന്നു. ഇവിടെ കുടികൊള്ളുന്ന ദേവിയെ നിലയതാക്ഷി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഈ മഹാക്ഷേത്രത്തിന്റെ നവീകരണത്തിലും പുനർനിർമ്മാണത്തിലും പല്ലവ, ചോള, വിജയനഗര രാജാക്കന്മാരുടെ സജീവ സംഭാവനകളുണ്ട്. ഏഴോളം ലിഖിതങ്ങൾ ഇവിടെ ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നു. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ആരെങ്കിലും മരണപ്പെട്ടാൽ അവരെ ശിവന്റെ പേരിൽ ആദരിക്കുന്ന പതിവ് ഇവിടെ കാണപ്പെടുന്നു. ഇതിലൂടെ പരേതന്റെ ആത്മാവ് ശിവപദം നേടുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. കാശി ക്ഷേത്രത്തിലെന്ന പോലെ ഇവിടെയും മുക്തിമണ്ഡപമുണ്ട്. മാർക്കണ്ഡേയൻ, അഗസ്ത്യൻ, വസിഷ്ഠർ, ഗൗതമൻ, കാശിബർ, ബുലത്തിയാർ, അങ്കരാസർ തുടങ്ങിയ സപ്തഋഷിമാർക്ക് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് സോമസ്കന്ദര രൂപം പ്രദാനം ചെയ്ത പുണ്യസ്ഥലമാണ് ഇതെന്ന് പറയപ്പെടുന്നു. ക്ഷേത്രമധ്യത്തിലായി മുരുകനും സോമസ്കന്ദനുമൊത്തുള്ള വിഗ്രഹം സ്ഥിതി ചെയ്യുന്നുണ്ട്. സന്താന ദുഃഖമുള്ളവർ ഇവിടെ ആരാധന നടത്തിയാൽ സന്താനഭാഗ്യമുണ്ടാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ ക്ഷേത്രത്തിലെ താമര രൂപമുള്ള വലിയ നന്ദി വിഗ്രഹം വളരെ ആകർഷകമാണ്. മുക്തിമണ്ഡപം നന്ദിയുടെ തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. 5 തലയുള്ള നാഗവിഗ്രഹവും ഇവിടെ ദർശിക്കാൻ കഴിയും. കന്യകയായി കുടികൊള്ളുന്ന ദേവിക്ക് മുന്നിലും ഒരു നന്ദി വിഗ്രഹമുണ്ട്. ഈ നന്ദിയുടെ ദൃഷ്ടികൾ 2 ദിശകളിലേക്ക് ആയതിനാൽ ഇരട്ട നോക്ക് നന്ദി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു.
വല്ലഭഗണപതി, അഘോര വീരഭദ്രൻ, പഞ്ചമുഖലിംഗം, ആത്മലിംഗം എന്നിങ്ങനെ ഒട്ടനവധി പ്രതിഷ്ഠകൾ ദർശിക്കാൻ കഴിയും. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തായി സർവതീർത്ഥ പുണ്ടരിക തീർത്ഥവും ശിവഗംഗാ മുക്തി മണ്ഡപത്തെരുവിൽ ദേവതീർത്ഥവുമുണ്ട്. ഇവിടെ കൊണ്ടാടാറുള്ള രഥോത്സവം സുന്ദരമൂർത്തി സ്വാമികൾക്ക് സമർപ്പിക്കുന്നതാണെന്ന് പറയപ്പെടുന്നു. നിരവധി ദേവസങ്കല്പങ്ങളും വിശ്വാസങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഈ ക്ഷേത്ര സങ്കേതം സന്ദർശകരിൽ ഒരു സവിശേഷമായ അനുഭവമുണർത്തുമെന്നതിൽ സംശയമില്ല.
രി സരി മരി സനി സ. ആ.